രണ്ട് ഹിറ്റ് ഒരിടത്തല്ല, ഒരൊറ്റ ആക്സിഡന്റ് എന്നുള്ളതല്ലാതെ മുമ്പും വേറെ എന്തെങ്കിലും സംഭവിച്ചിരിക്കാനുള്ള, മുമ്പോ പിമ്പോ.
മരത്തിലിടിച്ചതിന് ശേഷം വാഹനം വീണ്ടും പുറകിലേക്ക് വന്നു, വീണ്ടും ഇടിച്ചു എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം.
നമസ്കാരം. ബാലഭാസ്കറിന്റെ മരണവുമായി നമ്മളിപ്പോൾ തുടർച്ചയായിട്ട് വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാലോ, ഇപ്പം ലക്ഷ്മി ഈ പറയുന്ന പ്രിയ venugopal തന്റെ യൂട്യൂബ് ചാനൽ വഴി ബാലഭാസ്കറിന്റെ മരണവുമായിട്ടുള്ള കുറെ അപ്ഡേറ്റുകൾ, മുമ്പ് എന്തൊക്കെയാണ് നടന്നത്, എന്തുകൊണ്ടാണ് നമ്മൾ ബാലഭാസ്കറിന്റെ മരണം ഒരു കൊലപാതകമാണെന്ന് സംശയിക്കാൻ കാരണം, അത് ജനങ്ങളിലേക്ക് കൂടി അറിയണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഓരോ ഡീറ്റെയിലും, കോടതി വിധിയായിക്കോട്ടെ, ഈ പറയുന്ന CBIയുടെ ഫൈൻഡിങ് ആയിക്കോട്ടെ, ഈ പറയുന്ന എന്താണ് പോളിഗ്രാഫ് ടെസ്റ്റ് ആയിക്കോട്ടെ, ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വന്ന് ഇങ്ങനെ ഓരോ വീഡിയോസിലൊന്ന് പറയും. ഇന്ന് കുറച്ച് മുമ്പേയും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ചെറിയൊരു കാര്യമുണ്ട്, അതിനകത്ത് ഞാൻ ഞെട്ടിപ്പോയ ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അതിനോടൊപ്പം ഇന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്ന് മറ്റേ സോബി കലാഭവൻ സോബിയെ കുറിച്ചും ഈ പറഞ്ഞ അർജുനെ കുറിച്ചുമാണ്. അതിൽ പോളിഗ്രാഫ് ടെസ്റ്റിൽ അർജുന്റെയും ഈ കലാഭവൻ പണിയുടെയൊക്കെ സംഭവമാണ് പറഞ്ഞത്. പക്ഷെ അവിടെ എല്ലാം വ്യത്യസ്തമായി മറ്റൊരു കേസ് പറഞ്ഞു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് രാവിലെ ആ ക്ലിപ്പിംഗ് എടുത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്നുള്ള രീതിയിൽ ഇങ്ങനെ ക്ലിപ്പിംഗ് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അത് ഇന്ന് പിന്നീട് ഈ പറയുന്ന പ്രിയ പറയുകയും കൂടി ചെയ്തു. അതിനെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. അതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞു, ഞാനൊരു സെക്കൻഡറി, ഞാൻ രാവിലെ തന്നെ പറഞ്ഞു എനിക്കൊരു സെക്കൻഡറി ചാനലുണ്ട്. കാരണം ഈ ചാനൽ എപ്പോഴാണ് അടിച്ചു പോകണമെന്ന് ഒരു പിടുത്തവുമില്ല. ഇന്ന് പ്രിയയുടെ ആ ഒരു വീഡിയോയുടെ എന്റെ ഭാഗത്തോട്ട് വന്ന പ്രിയയുടെ ആ എന്റെ ഭാഗത്തിൽ പ്രിയ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൂടെ ബാലഭാസ്കറിന്റെ കൂടെ നിൽക്കുന്ന അവർക്ക് വേണ്ടി നിൽക്കുന്നവർക്കെല്ലാം പല അപകടങ്ങളോ അല്ലെങ്കിൽ അവരെയൊക്കെ തുടച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള പല ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അത് ഈ സോബിയെ കുറിച്ച് തന്നെ പറയുന്നുണ്ട്, എന്താണ് സോബിക്കും ഒന്നും സംഭവിക്കാതെ ഇരിക്കട്ടെ എന്നുള്ളത്. പ്രിയ തന്നെ പറയുന്നുണ്ട്, എന്റെ സ്വത്തിനും എന്റെ ജീവനും അപായത്തിലാണ്. ആ ഒരു ലെവൽ അങ്ങനെയാണ് ഇതിന്റെ ഈ ഒരു എന്താ പറയുന്നത്, ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് വെച്ചാൽ അതിൽ ഇതിൽ ഇൻവോൾവ് ആയിരിക്കുന്നവരുടെ കൈകൾ വളരെ വലുതാണ്. അതുപോലെ തന്നെ ഈ ചാനൽ തന്നെ എനിക്ക് പലയിടത്തും നമ്മുടെ സുഹൃത്തുക്കൾ വഴി കിട്ടാനുള്ള പല ചാൻസുകളുണ്ട്. കാരണം ഈ ചാനൽ തന്നെ ചിലപ്പോൾ സ്ട്രൈക്ക് അടിച്ച് പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ ഞാനൊരു സെക്കൻഡറി ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. എന്നാലേ എനിക്ക് അടുത്ത അങ്ങോട്ട് ഫർദറായിട്ട് വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പൊ എന്തായാലും ഞാൻ കമന്റ് ബോക്സിലും ആ പറയുന്ന ഡിസ്ക്രിപ്ഷനിലും ഞാൻ ഇതിന്റെ ലിങ്ക് കൊടുക്കാം. ഇനിയും പ്രിയ പറഞ്ഞ കാര്യത്തിലിട്ട് കടക്കാം. ആദ്യം നിങ്ങൾ ആ പ്രിയ പറഞ്ഞ സംഭവം ഒന്ന് കേൾക്കുക.
ഈ സമയവ്യത്യാസങ്ങൾ ഒരു സാധ്യതയല്ലേ? രണ്ട് ഹിറ്റ് ഒരിടത്തല്ല, ഒരൊറ്റ ആക്സിഡന്റ് എന്നുള്ളതല്ലാതെ മുമ്പും വേറെ എന്തെങ്കിലും സംഭവിച്ചിരിക്കാനുള്ള, മുമ്പോ പിമ്പോ വേറെ എന്തെങ്കിലും സംഭവിച്ചിരിക്കാനുള്ള സാധ്യതയും ഒരു കാണുന്നില്ലേ നാച്ചുറലി? കാരണം ആദ്യം വന്ന ഒരു ന്യൂസ് റിപ്പോർട്ടിൽ വണ്ടി രണ്ട് പ്രാവശ്യം ഇടിച്ചു എന്ന് പറയുന്നുണ്ട്. അത് എന്തിൻ്റെ ബേസിസിലാണ്? കാരണം വിറ്റ്നസ് മൊഴികളൊന്നും വരാൻ സാധ്യതയില്ലല്ലോ. രണ്ട് പ്രാവശ്യം ഇടിച്ചു എന്ന് കണ്ട വിറ്റ്നസ്സുകൾ ആരും ഇല്ല എന്നുള്ളതാണല്ലോ നമ്മുടെ ജനറൽ ആയിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്. അപ്പോൾ പക്ഷേ വണ്ടി ആദ്യം വന്നിടിച്ചു, വീണ്ടും റിവേഴ്സ് പോയി, വീണ്ടും വന്നിടിച്ചു എന്ന് ഒരു ന്യൂസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ഹിറ്റ് എന്നുള്ളത് വണ്ടിയുടെ അവസ്ഥയെ വെച്ചിട്ടാണ് ആ ന്യൂസ് റിപ്പോർട്ട് എങ്ങാനും വന്നതെങ്കിൽ ഈ രണ്ട് ഹിറ്റ് എന്ന് പറയുന്നത് രണ്ട് സ്ഥലത്ത് രണ്ട് സമയത്ത് ആകാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ സോബി ജോർജിൻ്റെ മൊഴിയെയൊക്കെ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ സമയത്തിൻ്റെ പൊരുത്തക്കേടുകളൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ ഏതായാലും കഴിയില്ല. ഇതൊക്കെ തന്നെയാണ് കോടതിയും പറഞ്ഞത്.
കേട്ടല്ലോ പ്രിയ എന്താ പറഞ്ഞത്?
ഈ കാറ് രണ്ട് പ്രാവശ്യം ഹിറ്റ് ചെയ്തു അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഇടിച്ചു എന്നുള്ളത് ഒരു വാർത്താ ചാനലിൽ വന്നിട്ട്, അതായത് ഈ കാർ നേരെ ആദ്യം വന്ന് ഒരു മരത്തിലിടിക്കുന്നു, അതിനുശേഷം റിവേഴ്സ് ആവുന്നു, വീണ്ടും വന്ന് മരത്തിലിടിക്കുന്നു. അങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് ആ വാർത്ത അങ്ങനെ വന്നു എന്നുള്ളതാണ് പ്രിയ ചോദിക്കുന്നത്. അതായത് ആ വാർത്ത ഞാനിവിടെ വെക്കാം, ഏത് ചാനലെന്നും പറയാം, ആ വാർത്ത ഞാൻ ഇവിടെ വെക്കാം. അതിന് മുമ്പ് ഈ അങ്ങനെ ഒരു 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 വാർത്തയിൽ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ വാർത്തയും കൂടി നിങ്ങൾ ആദ്യം ഒന്ന് കണ്ടിട്ട് വരും, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
പോലീസുകാർ നൽകുന്ന സൂചന അനുസരിച്ച് ഇന്നലെ രാത്രി അവർ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തൃശ്ശൂരിലെ കാടാമ്പുഴയിലാണ് എന്നുള്ളതാണ് പോലീസുകാർ പറയുന്ന വിശദീകരണം. എന്നാൽ കൃത്യമായി അറിയാൻ കഴിഞ്ഞിട്ടില്ല. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് രാവിലെ ഇവിടുത്തെ തിരുവനന്തപുരത്ത് ഒരു സ്വകാര്യ ചടങ്ങിൽ സംബന്ധിക്കേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി തന്നെ അവർ ഈ തൃശ്ശൂരിൽ നിന്ന് യാത്ര തിരിക്കുകയായിരുന്നു. പുലർച്ചെ 4 മണിയോടുകൂടി പള്ളിപ്പുറത്ത് എത്തുകയും ചെയ്തു. പോലീസുകാർ നൽകുന്ന വിവരമനുസരിച്ച് ഈ ഡ്രൈവർ പോയതാണ് അപകടത്തിന് കാരണമെന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. കാരണം റോഡിൽ നിന്ന് തെന്നി മാറി സമീപത്തുള്ള ഒരു മരത്തിലിടിക്കുകയായിരുന്നു. മരത്തിലിടിച്ചതിന് ശേഷം വാഹനം വീണ്ടും പുറകിലേക്ക് വന്നു, വീണ്ടും ഇടിച്ചു എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം.
കേട്ടല്ലോ, ഇത് മനോരമ ചാനലിലാണ് വന്നത്. അതിനകത്ത് റിപ്പോർട്ടർ പറയുന്നുണ്ട്, ഈ കാർ ആദ്യം വന്ന് മരത്തിലിടിക്കുന്നു, അതിനുശേഷം റിവേഴ്സ് എടുക്കുന്നു, വീണ്ടും വന്ന് മരത്തിലിടിക്കുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ആക്സിഡന്റ് നടന്ന് മണിക്കൂറുകൾക്ക് ശേഷം ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്തു? പ്രിയ ചോദിക്കുന്ന വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കാരണം അവിടെ ദൃക്സാക്ഷികളായിട്ട് ആരുമില്ല, ദൃക്സാക്ഷികൾ പറയാൻ ഒരു ചാൻസും ഇല്ല. അപ്പൊ ഇങ്ങനെ ഒരു സംശയം അവർക്ക് തോന്നണം, അല്ലെങ്കിൽ അവർ അതൊരു പോലീസുകാരെ പറഞ്ഞ ഈ പുള്ളി പറയുന്നത്, പോലീസുകാരെ റിപ്പോർട്ട് അനുസരിച്ച് ഇത് രണ്ട് പ്രാവശ്യം ഇടിച്ചിരിക്കുന്നു. അത് ഇവിടെ തന്നെയാണെന്ന് പറയും. ഈ സംഭവം രണ്ട് പ്രാവശ്യം ഇടിച്ചിരിക്കുന്നു. അതായത് ഈ വണ്ടിയുടെ പൊസിഷൻ അല്ലെങ്കിൽ വണ്ടിയുടെ ആ ചതവൊക്കെ കണ്ട്, വണ്ടി കിടക്കുന്ന രീതി കണ്ട് ഇത് രണ്ട് പ്രാവശ്യം പലയിടത്തായിട്ട് ഇടിച്ചിരിക്കാം എന്നുള്ളതാണ്. അത് ഇവിടെ തന്നെ ആവണമെന്നുമില്ല. ചിലപ്പോൾ മുമ്പ് എവിടെയെങ്കിലും എന്താണ് ഒരു അപകടം നടന്നതിന് ശേഷമാണോ ഇങ്ങോട്ട് വന്ന് ഇത് ഇടിച്ചത് എന്നുള്ളത് സംശയിക്കേണ്ടതായിട്ടിരിക്കുന്നു. മനസ്സിലായോ? അപ്പൊ ഇത് വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അല്ലാതെ അങ്ങനെ അവരെങ്ങനെയാ പറയുന്നത്? ഈ പറയുന്ന റിപ്പോർട്ടർ, ഈ പറയുന്ന മനോരമ TV-യുടെ ആ റിപ്പോർട്ടർ എങ്ങനെയാ അറിഞ്ഞത്? അവരെന്തായാലും സ്വപ്നം കണ്ടെന്നും പറയുന്നില്ല, ഊഹിച്ച് പറയുന്നത്. അപ്പൊ ഒരു പോലീസുകാരൻ പറഞ്ഞിട്ടുണ്ട്. പോലീസുകാരൻ അങ്ങനെ പറയണമെങ്കിൽ അവൻ അതിന്റെ ആ കാറിന്റെ പൊസിഷനിൽ ആ കാറിന്റെ ഡാമേജ് കണ്ട് അവർ കൃത്യമായിട്ട് മനസ്സിലാക്കി ഇത് രണ്ടിടത്ത് ഇടിച്ചിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ എന്തിനാണ് ഈ ആ മരത്തിൽ തന്നെ റിവേഴ്സ് എടുത്ത് ഇടിച്ചു എന്ന് പറയാം? അതിനെക്കുറിച്ച് പിന്നെ ഫർദറായിട്ടുള്ള പിന്നെ അപ്ഡേറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ അങ്ങ് മൂടിക്കളഞ്ഞു. മനസ്സിലായോ? ഇവിടെയാണ് നമുക്ക് മറ്റൊരു സംഭവം വരുന്നത്. ഇവിടെയാണ് ആര് പറഞ്ഞ സംഭവം, ഈ പറയുന്ന കലാഭവൻ സോബി പറഞ്ഞ സംഭവം ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് തോന്നുന്നു. കലാഭവൻ സോബി പറഞ്ഞ ഇതിന് മുമ്പ് എന്ത് ചെയ്തു, പെട്രോൾ പമ്പിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടന്നിട്ടുണ്ട്. ഈ കാറിനെ എന്ത് ചെയ്തു, ഒരു ലിവർ എടുത്ത് അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കലാഭവൻ സോബി പറഞ്ഞത് വളരെ സത്യമായിട്ട് വരുമെന്നുള്ളതാണ്. മനസ്സിലായോ? കലാഭവൻ സോബി പറഞ്ഞത് വളരെ സത്യമായിട്ട് വരുമെന്നുള്ളതാണ്. ഇതിന്റെ കൂടെ കൂട്ടിച്ചേർത്ത് മറ്റൊരു കേസും കൂടി പറയാം. അതായത് ഈ കലാപം സോബി പറഞ്ഞ ആ സംഭവത്തിനകത്ത് കലാപം സോബി എന്താ പറയുന്നത്? ഈ പെട്രോൾ പമ്പിന്റെ അകത്ത് വെച്ചിട്ട് ഈ പെട്രോൾ പമ്പിൽ ഒരു കാർ വന്ന് നിൽക്കുന്നു. അവരവിടെ മദ്യപാനമായിരുന്നു. അതിനുശേഷം ഈ പറയുന്ന ബാലഗോപാലിന്റെ കാറ് വന്ന് അവിടെ ചവിട്ടി നിർത്തുന്നു. അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ ഇറങ്ങുന്നു. ബാലഗോപാലിനെ പിടിച്ചിങ്ങനെ ഈ രണ്ട് കൈകളിലായിട്ട് ഇങ്ങനെ കുനിച്ചു നിർത്തി ഇടിക്കുന്നു. ഒരാളെ കുനിച്ചു നിർത്തി ഇടിക്കുക, അയാൾ വലുതായിട്ട് പ്രതികരിക്കുകയും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കുനിച്ചു നിർത്തി ഇടിക്കുന്നു, ഇങ്ങനെ കയ്യിലോട്ട് ഇങ്ങനെ കിടത്തിയിട്ട് ഇടിക്കുന്നു എന്നുള്ളതാണ് ഈ പറയുന്ന സോബി പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ പ്രിയ തന്നെ പറയുന്നുണ്ട്, ഈ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് അവരെ കൊല്ലത്ത് നിർത്തിയല്ലോ. ഈ കൊല്ലത്ത് ജ്യൂസ് കുടിക്കാൻ നിർത്തിയ സമയത്ത് ഇവർക്ക് എന്തുകൊണ്ട് ഈ അർജുന് ഈ ബാലഭാസ്കറിന്റെ എന്താണ് ആ ജ്യൂസിൽ വല്ല മയക്കുമരുന്ന് ചേർത്തൂടാ, വല്ല പോയിസൺ വേണമെങ്കിൽ എന്തുകൊണ്ട് ചേർത്തൂടാ? നിങ്ങൾ മനസ്സിലാണ്. ഇപ്പം ഒരു ഉദാഹരണം ഞാൻ പറയും. ഇപ്പം അർജുന് ഈ കാറിലിരിക്കുന്ന സംഭവം, ഈ കാറിലിരിക്കുന്ന സ്വർണം പൊട്ടിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് വെച്ചു. ഇവൻ നേരെ എന്ത് ചെയ്യുന്നു? നേരെ വന്ന് ഈ പറയുന്ന കൊല്ലത്ത് നിർത്തുന്നു. അർജുൻ ഒരിക്കലും പുറത്തിറങ്ങുമ്പോൾ ചിലപ്പോൾ അർജുൻ balabhaskar കാറിലായിരിക്കും. അർജുൻ നിന്ന് പോയി ജ്യൂസ് വാങ്ങുന്നു. അവിടെ വെച്ച് അർജുന്റെ കാറിൽ അർജുന്റെ ജ്യൂസിൽ എന്തെങ്കിലും കലർത്തിക്കൊണ്ട്, സോറി, ബാലഭാസ്കറിന്റെ പിന്നെ ജ്യൂസിൽ എന്തെങ്കിലും കലർത്തിക്കൊണ്ട് ബാലഭാസ്കറിനെ കൊണ്ട് balabhaskar കുടിക്കുന്നു, അങ്ങ് മയം കിടക്കുന്നു. ബാലഭാസ്കറിന്റെ മൊഴി അങ്ങനെയായിരുന്നു. അതായത് ആ ഡോക്ടർ പറഞ്ഞത്, അതായത് ഞാൻ ഉറങ്ങിപ്പോയി, എനിക്ക് മയക്കത്തിലായിരുന്നു, ഞാൻ പെട്ടെന്ന് ഒരു ഇടിയുടെ ശബ്ദം കേട്ടാണ് ഞാൻ എണീറ്റതെന്ന് balabhaskar അവിടെ പറയുന്നത് ഓർമ്മയില്ല പുള്ളിക്ക്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് അടിച്ചു ഈ സ്വർണം പൊട്ടിക്കലിന് മുമ്പ് അർജുൻ എന്ത് ചെയ്തിരിക്കാം? ഇവന്റെ ജ്യൂസിൽ എന്തെങ്കിലും കലക്കിയിട്ടുണ്ടെന്ന് ആർക്കറിയാം? അതുകൊണ്ടാണോ ഈ സോബി പറഞ്ഞു അങ്ങനെ മലത്തി കിടത്തിട്ട് ഇടിക്കും, അയാൾ ഒരു അബോധാവസ്ഥ ആയതുപോലെയാണ് എനിക്ക് തോന്നിയതെന്ന് സോബി പറഞ്ഞത് അതുകൊണ്ടാവുമോ? എന്നിട്ട് വീണ്ടും ഇവനെ എന്നിട്ട് ഇടിച്ചൊരു റെഡിയാക്കി ഒരു എന്ത് ചെയ്തു, അദ്ദേഹത്തിനകത്ത് കയറ്റിയിട്ട് വീണ്ടും കൊണ്ട് ഇടിച്ചതാണോ? ഇതൊക്കെ വളരെ വളരെ സംശയ, വളരെ വളരെ ദുരൂഹതയാണ് അല്ലേ? നമ്മൾ എങ്ങനെയൊക്കെ ആലോചിക്കുമ്പോഴും ഭയങ്കര സംശയങ്ങൾ ഇങ്ങനെ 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതാണ് എനിക്ക് ഈ പറയുന്ന പ്രിയയുടെ ആ ഒരു എന്താ ഇന്റർവ്യൂ അല്ല ഈ പറയുന്ന വീഡിയോയിൽ എനിക്ക് ഏറ്റവും സ്ട്രൈക്ക് ചെയ്ത കേസ് ഇതാണ്. ഈ കാറ് രണ്ടു പ്രാവശ്യം ഇടിച്ച കേസും ഈ കലാഭവൻ സോബിയുടെ പറയുന്നതും ഈ പറയുന്ന balabhaskar എന്തുകൊണ്ടായിരിക്കും ആ മെഡിക്കൽ കോളേജിലെ ആ ഡോക്ടറോട് ഞാൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു, ഞാൻ ഒന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നതിനൊക്കെ കാരണം ചിലപ്പോൾ ഇത് തന്നെ ആയിരിക്കാം. ഇതൊക്കെ നമുക്ക് തെളിയിക്കേണ്ടതായിട്ട് ഇരിക്കുന്നു. അപ്പൊ എന്തായാലും നമ്മൾ വീണ്ടും വീഡിയോ ആയിട്ട് വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ ചാനൽ അടിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാം ഒരിക്കൽ കൂടി പറയുന്നു, കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ എന്ത് ചെയ്തു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ രണ്ടുമൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും കൂടി ഒന്ന് പറ്റുമെങ്കിൽ വാച്ച് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.